കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥന്റെ ഇടപെടലും പ്രവാസിയായ പുതിയിടത്ത് ജോജിയുടെ കരുതലും കർഷക കുടുംബത്തിന്റെ പണയത്തിലായ പ്രമാണം തിരികെ ലഭിക്കാനിടയാക്കി. CHERUPUZHA യിൽ നിന്നുള്ള ഹൃദയസ്പർശിയായ ഒരു വാർത്ത ഇത്. CHERUPUZHA കുണിയങ്കലിലെ പാലക്കാമറ്റത്ത് അരുണിന്റെ കൃഷിയിടത്തിന്റെ പ്രമാണമാണ് ബാങ്കിൽ കുടിശ്ശികയായ തുക അടച്ചു തീർത്ത് ജോജി തിരിച്ചെടുത്ത് നൽകിയത്. ഇതിനിടയാക്കിയതാകട്ടെ CHERUPUZHA കൃഷിഭവനിലെ കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂരിന്റെ ഇടപെടലും. ഫിസിക്സിൽ ബിരുദവും സോഫ്റ്റ്വെയർ ഡിപ്ലോമ കോഴ്സും പാസ്സായ അരുൺ കഴിഞ്ഞ 20 വർഷമായി കിടപ്പ് രോഗിയായ പിതാവിനെ ശുശ്രൂഷിച്ച് കുടുംബത്തിന്റെ ആശ്രയമായി കഴിയുകയാണ്. കർഷകനായിരുന്ന പിതാവ് ഗോപാലകൃഷ്ണൻ ഒരു അപകടത്തിൽപ്പെട്ട് കിടപ്പിലായതോടെയാണ് ജോലി ഉപേക്ഷിച്ച് അരുൺ വീട്ടിലെത്തി അദ്ദേഹത്തിന്റെ ശുശ്രൂഷയും കുടുംബത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തത്. പിതാവിന്റെ ചികിത്സയ്ക്കും മറ്റു ചെലവുകൾക്കുമായി അരുണിന് കിടപ്പാടം ബാങ്കിൽ പണയപ്പെടുത്തേണ്ടി വന്നു. പിതാവ് ചെയ്തിരുന്ന കൃഷിപ്പണികൾ ഏറ്റെടുത്ത് അരുൺ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടെ രോഗബാധയും കാട്ടുമൃഗശല്യവും മൂലം കൃഷികൾ നശിച്ചു. ബാങ്ക് വായ്പ തിരിച്ചടയ്ക്കാനാകാതെയും വന്നു. ഇതിനിടെ കാലവർഷക്കെടുതിയിൽ കൃഷി നശിച്ച സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനിടെ CHERUPUZHA കൃഷി ഓഫീസിലെ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുരേഷ് കുറ്റൂർ അരുണിന്റെ വീട്ടിലുമെത്തി. കർഷക കുടുംബം രോഗവും കടബാധ്യതയും മൂലം പ്രയാസപ്പെടുന്നതിനെക്കുറിച്ച് മനസ്സിലാക്കിയ അദ്ദേഹം കൃഷിഭവന്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഈ വിവരങ്ങൾ പങ്കുവച്ചു. ഇത് മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും നിരവധി പേർ സഹായിക്കാൻ സന്നദ്ധത അറിയിക്കുകയും ചെയ്തു. സുമനസ്സുകൾ മുന്നിട്ടിറങ്ങി അരുണിന് വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ ഒരു ലാപ്ടോപ്പ് വാങ്ങി നൽകി. അതിനിടയിൽ പ്രവാസിയും കാക്കേഞ്ചാൽ സ്വദേശിയുമായ പുതിയിടത്ത് ജോജി ഈ കുടുംബത്തിന്റെ കടബാധ്യത അടച്ചു തീർക്കാമെന്നറിയിച്ച് മുന്നോട്ട് വന്നു. കഴിഞ്ഞ ദിവസം ബാങ്കിലെ ബാധ്യതകൾ തീർത്ത് രേഖകൾ തിരിച്ചെടുത്തു. തിരിച്ചെടുത്ത പ്രമാണം TI Madhusoodanan MLA വീട്ടിലെത്തി അരുണിനും മാതാവ് വത്സലയ്ക്കും കൈമാറി.
വളരെ മനുഷ്യസ്നേഹപരമായ, നമ്മുടെ നാട്ടിൽ ബുദ്ധിമുട്ടുന്നവരോടുള്ള വലിയ കനിവിൻ്റെ പ്രതീകമായിട്ടുള്ളൊരു നല്ല അനുഭവമാണ് ഈ ഓണത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിൽ നമ്മൾ ഈ കുടുംബത്തിൽ നിൽക്കുമ്പോൾ ഇവിടെ നടന്നു കഴിഞ്ഞിട്ടുള്ളത്. ഇവർ ഈ താമസിക്കുന്ന സ്ഥലം അച്ഛനും അമ്മയും മകനുമാണ്. മകള് അവരെ വിവാഹിതയായി മറ്റൊരു സ്ഥലത്താണ് താമസം. ഈ കുടുംബത്തിൻ്റെ ബാധ്യത തീർക്കുന്നതിനുള്ള യാതൊരു വഴിയും ഇവരെ മുമ്പിലുണ്ടായിരുന്നില്ല. അരുണ് നല്ല വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെങ്കിലും കുടുംബത്തിൻ്റെ സ്ഥിതി, അച്ഛൻ്റെ ദീർഘകാലമായി ദശകങ്ങളായി എന്ന് പറയാം അദ്ദേഹം കിടപ്പിലാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി കൈകാര്യം ചെയ്ത് പോവുക എന്ന് പറയുന്ന ഏറ്റവും വലിയ കുടുംബ സ്നേഹവും അച്ഛനോടും അമ്മയോടുമുള്ള കടപ്പാടും മുൻനിർത്തി ജോലിക്കൊന്നും പോകാതെ ഇവിടെ തന്നെയാണ് ഈ ചെറുപ്പക്കാരൻ കഴിയുന്നത്. അപ്പം അവർക്ക് തണലായിട്ട് നിൽക്കുക എന്നുള്ളൊരു വലിയ കാര്യം വളരെ മനുഷ്യസ്നേഹിയായിട്ടുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു മുൻകൈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ്.
ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ കെ കെ ജോയി, പഞ്ചായത്ത് അംഗങ്ങളായ രജിത സജി, സിബി എം തോമസ്, ജോജിയുടെ ബന്ധുക്കളായ പതിയിൽ സണ്ണി, ജോളി സണ്ണി എന്നിവരും എംഎൽഎക്കൊപ്പമുണ്ടായിരുന്നു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.